ദൈവത്തിനു സ്തോത്രം. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തികള് ഇരുപത്തിയാറാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ, അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിലേക്ക് തിരിപ്പാനും ഞാനിപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു എന്ന് കൽപ്പിച്ചു. ഇത് അഗ്രിപ്പ രാജാവിന്റെ മുൻപിൽ പൗലോസ് പറഞ്ഞതായൊരു കാര്യമാണ്. ഒരിക്കൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോയ പൗലോസിനെ ദമസ്കോസിന്റെ ആ പടിക്കൽ വെച്ച് ശൗലായിരുന്ന തന്നെ കർത്താവ് സന്ദർശിക്കുകയും പിന്നീട് തന്നെ ആ ദൗത്യത്തിൽ നിന്ന് യഥാർത്ഥമായ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് തിരിക്കുന്ന അനുഭവങ്ങളും മറ്റുമൊക്കെയാണല്ലോ ഇവിടെ പൗലോസ് അഗ്രിപ്പ രാജാവിനോട് ഉണർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അവരെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിലേക്കും തിരിപ്പാൻ. അപ്പോൾ ഒരു കാലത്ത് ഇരുട്ടിന്റെ അധികാരത്തിൽ, സാത്താന്റെ പൈശാചികത്വത്തിന്റെ അടിമത്വത്തിൽ കിടന്നതായ അനുഭവങ്ങൾ, അതിൽ നിന്ന് തിരിപ്പാൻ പൗലോസിനെ ദൈവം ഉപയോഗിക്കുന്നത് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അതേ ദൈവം തന്റെ ദാസന്മാരെ ഇന്നും അനേക പൈശാചിക അടിമത്വത്തിൽ കിടക്കുന്നവരെ വിടുവിച്ചു കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിക്കുന്നു എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കൊലോസ്യ ലേഖനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ പൗലോസിന്റെ ഒരു പ്രാർത്ഥന അതിന്റെ ഒന്നിന്റെ പതിമൂന്നിൽ കാണുവാനായിട്ട് കഴിയുന്നു. കൂട്ടത്തിൽ അതിന്റെ പതിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ്: നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തന്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്വത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു. ഇവിടെയും നമ്മെ ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച ദൈവം.
അഥവാ പൈശാചിക ശക്തിയിൽ നിന്ന്, ഇരുട്ടിന്റെ അധികാരത്തിൽ നിന്ന് വിടുവിക്കുന്നവൻ കർത്താവായ യേശു ക്രിസ്തു, അഥവാ യേശു ക്രിസ്തുവിലൂടെയാണ് പൈശാചിക ശക്തികളിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനായിട്ട് നമുക്ക് കഴിയുന്നത് എന്നാണല്ലോ ഈ തിരുവചനങ്ങളെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, ശിംശോനെ ഏത് നിലയിൽ അവനെ പിടിച്ചു കെട്ടി ഒതുക്കുവാനായിട്ട് സാധിക്കുമെന്നതാണ്. ഫെലിസ്ത്യ പ്രമുഖന്മാർ അവനെ ആ ഒതുക്കേണ്ടുന്നതിന് ദലീലയോട് അവന്റെ ശക്തി ഏതിലെന്ന് ചോദിച്ചറിയുവാനായിട്ട് തന്ത്രപൂർവമായി ആ അവളെ സമീപിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ സാത്താന്റെ എക്കാലത്തെയും തന്ത്രമെന്ന് പറയുന്നത് ഒരു ദൈവ പൈതലിനെ എപ്രകാരം പിടിച്ചുകെട്ടി ഒതുക്കുവാനായിട്ട് സാധിക്കും എന്നതാണ് പിശാച് ചിന്തിക്കുന്നത്. അതിലാ പിടിച്ചുകെട്ടി ഒതുക്കുക എന്നതിന് എഫ്ലിക്റ്റ് എന്ന ഒരു ഇംഗ്ലീഷ് പദമാണ്, അഥവാ പീഡിപ്പിക്കുക, സങ്കടപ്പെടുത്തുക, ക്ലേശം വരുത്തുക, മഹാദുഃഖം, വേദന, ഉപദ്രവം, കഷ്ടാവസ്ഥ, ഇതിൽ കൂടിയെല്ലാം കടത്തിവിടുക എന്നുള്ളതാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിന്റെ മറ്റൊരർത്ഥം കൂടിയുണ്ട്, ഹമ്പിൾ അഥവാ താഴ്ത്തുക, അധികാരമില്ലാതാക്കുക തുടങ്ങിയ ചില ആശയങ്ങളും ആ പിടിച്ചുകെട്ടി ഒതുക്കുക എന്നുള്ളതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ്: സാത്താൻ പതിനെട്ട് സംവത്സരമായി ബന്ധിച്ചിരുന്ന അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ എന്ന്, അഥവാ കർത്താവ് ആ പരീശഗണത്തോട്, ആ മഹാപുരോഹിത വർഗത്തോടൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് സംവത്സരമായി അവളെ ബാധിച്ചിരുന്ന ആ ബന്ധനം, അവളെ പിടിച്ചുകെട്ടി ഒതുക്കി വെച്ചിരുന്നതായ ആ ബന്ധനം, അവർക്കെല്ലാം ശബ ശബത്ത് ലംഘിക്കപ്പെടുക എന്നുള്ളത് ആ ഒരു വലിയ കുറ്റമാണ് യേശുവിൽ അപ്പോഴും കൊണ്ടുവരുവാനായിട്ട് ഇടയായി തീർന്നത്. എന്നാൽ പതിനെട്ട് സംവത്സരമായി ശത്രു ബന്ധിച്ചിരുന്ന ഒരുവളിലെ ആ പൈശാചിക ബന്ധനത്തെ യേശു കർത്താവോടെ കടന്നു ചെന്നപ്പോൾ അതിനെ അഴിച്ചുവിടുകയാണ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. ഇന്നും ശത്രു അനേക ജീവിതങ്ങളെ ബന്ധിച്ചുകൊണ്ടിരിക്കുക, പിടിച്ചുകെട്ടി ഇരുളിലാക്കിക്കൊണ്ടിരിക്കുക, അന്ധതമസിലാക്കിക്കൊണ്ടിരിക്കുക. എന്നാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനത്തിന് അവരെ വിടുവിപ്പാനായിട്ട് കഴിയും. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അവരെ വിടുവിപ്പാനായിട്ട് കഴിയുന്നു. ബന്ധനമാകട്ടെ, രോഗമാകട്ടെ, മറ്റ് ശത്രു പീഡിപ്പിക്കുന്ന ഏത് പീഡനമാകട്ടെ, ഏത് സംഘടനമാകട്ടെ, ഏത് ക്ലേശമാകട്ടെ, ഏത് ഉപദ്രവമാകട്ടെ, ഏത് കഷ്ടാവസ്ഥയാകട്ടെ, അതേ അതിൽ നിന്ന് പൂർണ്ണ വിടുതൽ തരേണ്ടതിന് വേണ്ടി അത്രേ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവരെ, ആ ക്രിസ്തുവിന്റെ അടുക്കലേക്ക് പരിപൂർണമായി നമ്മെ തന്നെ നാം ഏൽപ്പിച്ചു കൊടുക്കുന്നു എങ്കിൽ നിശ്ചയമായിട്ടും കഷ്ടങ്ങളിലോ ആ പ്രശ്നങ്ങളിലോ കൂടെ മുൻപോട്ട് പോകുന്നുവെങ്കിൽ നിശ്ചയമായും വിടുതൽ ദൈവകരങ്ങളിലുണ്ട്. അതേ നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ ദൂത് കേൾക്കുമ്പോൾ ഏതെങ്കിലും ജീവിതങ്ങളെ ശത്രു ബന്ധിച്ച് കാരാഗ്രഹത്തിൽ എന്നതുപോലെ പിടിച്ചു കെട്ടി ഒതുക്കി വച്ചിരിക്കുന്ന ശക്തികൾ ഉണ്ടെങ്കിൽ, അത് രോഗമാകട്ടെ, മറ്റു പൈശാചിക ബന്ധനങ്ങളാകട്ടെ, എന്തുമാകട്ടെ, അതിൽ നിന്ന് കർത്താവേ നീ അവരെ വിടുവിക്കുമാറാകണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. അതേ ഞങ്ങൾക്ക് പൂർണ്ണ വിടുതൽ നൽകേണ്ടതിനു വേണ്ടിയാണല്ലോ, ശത്രുവിന്റെ പ്രവൃത്തികളെ അഴിപ്പാനാണല്ലോ മനുഷ്യപുത്രൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. അവിടുത്തെ കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുന്നു. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുമ്പോൾ ദയുണ്ടായി കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ. മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
പെന്തക്കോസ്തു നാളിലെ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ. പെന്തക്കോസ്തു നാളിലെ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ. അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റ് പോലെ വീശി എന്നിൽ വാ. അഗ്നിജ്വാല പോൽ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റ് പോലെ വീശി എന്നിൽ വാ.
മഴ പോലെ.